ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ അറബി വന്ന വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും വളരെ എൻജോയ് ചെയ്ത് അത് കണ്ടു, ഒരുപാട് മനസ്സ് തുറന്ന് ചിരിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് 100 മീറ്റർ റേസിൽ സ്കൂളിൽ ഒളിമ്പിക് റെക്കോർഡ് സ്വന്തമാക്കിയ നൂറ ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
100അല്ല, 200.
എത്ര? 200.
അങ്ങനെയില്ല.
200 റെക്കോർഡോ?
അല്ല, ഞാൻ ഫസ്റ്റ് 100 മീറ്ററിൽ ഓടി, അത് കിട്ടിയില്ല.
ആ, ഓടി കിട്ടില്ല.
ലോങ് ജമ്പ് ഓടി, അതിൽ കിട്ടിയില്ല.
ആ ആ കിട്ടി.
പിന്നെ 200 അടി, അതിൽ ഫസ്റ്റ് കിട്ടി.
മോനെ, എടാ കയ്യട്രാ, കയ്യട്രാ.
ആ, പിന്നെ ഫൈനലിൽ ഓടിയപ്പോൾ പകുതി എത്തിയപ്പോൾ തലറിഞ്ഞു വീണ്, അതിൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല.
കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ഉസൈൻ ബോൾട്ടിനെ പോലെ വീണു, കാലെറിഞ്ഞു വീണു. അപ്പോൾ ആ വീഴ്ചകളില്ലാന്നുണ്ടെങ്കിൽ ഇന്ന് ലോകത്തിന്റെ ഉയരങ്ങൾ കീഴടക്കേണ്ട യുവതിയാണ് നിന്റെ കൂടെ നിൽക്കണം കേട്ടോ. അപ്പം എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ sports?
Good.
Good. You enjoy the sports?
Yes.
Yes. അറബി വന്ന നമ്മളുണ്ടായിരുന്നോ?
ആ, അല്ല.
വലിയൊരു മിസ്സായി അത്.
യെസ്.
യെസ്. യൂട്യൂബിൽ കണ്ടോ അത്?
ഏ ആ, കണ്ടു കണ്ടു കണ്ടു.
യൂട്യൂബിൽ കണ്ടിരുന്നോ? കണ്ടു. യൂട്യൂബിൽ ആ വീഡിയോ കണ്ടു. അപ്പം അന്ന് വരാമായിരുന്നു എന്ന് മനസ്സിനുള്ളിൽ തോന്നി.
പക്ഷെ ഞാനിവിടെ ഇല്ലേ.
ഇവിടെ ഇല്ലേ ഇനി, അതുകൊണ്ട് തോന്നിയിട്ടില്ല. ഇല്ല, കുഴപ്പമില്ല. അപ്പം എന്തൊക്കെയാണെങ്കിലും സ്പോർട്സ് കഴിഞ്ഞിട്ട് 200 മീറ്ററിലെ ജേതാവാട്ടത്. എൻ്റെ സ്കൂളിൻ്റെ പേരെന്താ?
പറമ്പ.
പറമ്പ സ്കൂളിലെ 200 മീറ്റർ ജേതാവാണ്.
പറമ്പ സ്കൂൾ, മാനവേദ സ്കൂളിൽ.
സ്പോർട്സ് എവിടെ വെച്ചിട്ട്? മാനത സ്കൂളിലോ? പൂക്കോട്ടുംപാട സ്കൂളിൽ നടന്നിന്
അവിടെ ഇനി പണിയെടുക്കാം, ഗ്രൗണ്ടുമില്ല.
സ്ഥലം കൊടുത്തില്ലേ? ആ മറ്റേതില്. ആ ഓക്കെ ഓക്കെ ഓക്കെ. മാനത സ്കൂളിൽ നടത്തി. അപ്പൊ നിങ്ങളൊക്കെ ബസ്സിൽ കൊണ്ടുപോയി
ട്രാക്കിൽ
ട്രാക്കിലോടി. ഈ ചെറിയ പ്രായത്തിൽ ഞാനൊക്കെ മണ്ണട്ടിപ്പാടത്ത് ഓടീനി.
പറമ്പേന്ന് ആറാം ക്ലാസ്സിൽ ട്രാക്കിലോ പ്ലസ് വണ്ണിലൊക്കെ ഞങ്ങൾ
സിന്തറ്റിക് ട്രാക്കിലോടി 200 മീറ്റർ ജേതാവാണ് എൻ്റെ കൂടെ നൂറ്. എല്ലാവരും ഒന്ന് കയ്യടി. കമന്റ് ബോക്സിൽ നൂറമോൾക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കട്ടെ. നൂറമോൾ ഫാൻസ് ഉണ്ട് നമ്മളെ വ്ളോഗിന്റെ എല്ലാവരും. അപ്പൊ എല്ലാവരും കയ്യടികൾ കയ്യടികൾ അർപ്പിക്കുക. കാരണം ഈ എളിയ യുവതി വലിയ പുരസ്കാരമാണ് ഈ ചെറിയ പ്രായത്തിൽ തന്നെ നേടിയിട്ടുള്ളത്. ആ
സബ് ജില്ലാ സ്പോർട്സ് നടക്കുന്നത് ഇപ്രാവശ്യം സിന്തറ്റിക് ട്രാക്കിലാണ്.
ആ
അപ്പൊ ഓരോ സ്കൂളുകാർ മുൻകൂട്ടി അറിഞ്ഞു, അവിടെ തന്നെ കൊണ്ടുപോയി.
അവിടെ തന്നെ കൊണ്ടുപോയി വില കളിപ്പിച്ചു. ഓക്കെ. അപ്പം ഇന്ന് നമ്മളൊരു വളരെ സന്തോഷത്തോടെയാണ് ഈ വ്ളോഗ് ചെയ്യുന്നത്. കാരണം ഒരുപാട് കളിയാക്കലുകൾ നേരിട്ടിട്ടുണ്ട് ഇമ്മച്ചിനെ പോലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ വെച്ച സമയത്ത്. അപ്പം ഞാനടക്കമുള്ളവർ പറഞ്ഞത് ഡ്രാഗൺ ഫ്രൂട്ട് ഈ കൂറ്റമ്പാറയിൽ ഈ കാലാവസ്ഥയിൽ വളരുമോ എന്നായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും സംശയം. പക്ഷെ ഞങ്ങളുടെ സംശയങ്ങൾക്കൊന്നും വകവെക്കാതെ വേണമെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ട് MRF ടയറിനുള്ളിലും വളരുമെന്നാണ് നുസ്രത്ത് ബീവി നമുക്ക് വേണ്ടി അങ്ങനെ തന്നെ കാണിച്ചു തന്നിട്ടുള്ളത്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്നോ, അങ്ങനല്ലേ ചൊല്ല്? എന്താ ചൊല്ല്? വേരിലും കായ്ക്കും. അപ്പൊ വേണമെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ട് ടയറിൻ്റെ ഉള്ളിലും കായ്ക്കുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മളെ വീട്ടിലെ ഇപ്പൊ കസ്റ്റം ചെയ്ത സാധനങ്ങൾ ഇവിടേക്ക് മാറ്റിട്ടോ, ചെടി ഇങ്ങോട്ട് മാറ്റി, അവിടുന്ന് കുറച്ച് ചെടി എടുത്ത് ഒഴിവാക്കി, അവിടെയൊക്കെ വൃത്തിയാക്കിട്ടോ. ആ സൈഡ് കാണിച്ചു കൊടുത്താ, സൂം ചെയ്താണ്ട് അവിടെയൊക്കെ നല്ല ഭംഗിയുള്ള രൂപത്തിലാക്കി. എടാ ഇവിടെ വരടാ നിങ്ങൾ രണ്ടാളെ. ആ
ഇതിൽ കൂടെ പോവാ.
അപ്പൊ പിന്നെ കുറച്ച് ചെടി അതിലിറക്കി വെച്ചു, കുറച്ച് ചെടി ഇതിലെങ്ങനെ വെച്ചു. നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അവിടെ അതിലേ പോവാ, അതിലേ പോവാ, ഇതിലേ പോവാ. ആ അതിലേ പോവാ, അതിലെ പോയാൽ കുറേ കാണാനുണ്ട്. വാ. അപ്പോൾ ഇവിടെ
നമ്മളാ തോട്ടത്തുനിന്ന് പറിച്ച രണ്ട് ചെടിയുണ്ടായി.
ഉണ്ടായോ? അപ്പോൾ ലാസ്റ്റ് ഇമ്മച്ചി ആഫിയൊക്കെ കുറേ സാധനങ്ങൾ പറിച്ചിട്ടോ റോട്ടും പക്കത്തുനിന്ന്. ഇമ്മ ഇതിൻ്റെ ചെരുപ്പല്ലേ?
അതാരെ പറിച്ച് വലിച്ചെറിഞ്ഞ് അതിൻ്റെതാ ഇവിടെ എടുത്ത് വെച്ചിട്ട് അതിന്റെ ബോഡി മാത്രം.
ഇതാരെങ്ങനെ ആക്കിയേ? പട്ടിയോ?
പട്ടിയൊന്നുമല്ല, ഇവിടുത്തെ ഏതോ കുട്ടിയാണ്,
പട്ടിയൊന്നല്ല,
മനുഷ്യനോ?
മനുഷ്യന്മാര് ചെയ്തതാ, വലിച്ചു കീറിയതാണ്.
ഇതിലൊക്കെ വന്നോണ്ട് ഇതൊക്കെ കാണാൻ പറ്റി. ഈ ചെരുപ്പൊക്കെ അന്യം നിന്ന് പോയത് ഇത് എത്ര കാലം മുമ്പേ വാങ്ങിയത്, അത് അന്യം നിന്ന് പോയത് ഇപ്പോഴല്ലേ മനസ്സിലായത്. അജിത് ഇതിലോ മേ അവിടെ ചോട്ടുണ്ട് കേട്ടോ, ബുക്കുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പച്ചക്കറി തോട്ടോ. ഇത് ഒരു സൈഡിൽ കൂടെ നനച്ചാൽ മതി, തിരുനനയാണ്. നമ്മളെല്ലാ ചെടിക്കും വെള്ളം ഒഴിച്ചു കൊടുത്താണ്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഇതിലൂടെ നനച്ച് കൊടുത്താൽ എല്ലാ ചെടികൾക്കും വെള്ളം പോണ സെറ്റപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ആ സെറ്റപ്പ് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വരി. അപ്പം ഇത് ഒട്ടുപാലിട്ടോ നമ്മളെ. ഇപ്പൊ ഒട്ടുപാല ആരാ പൈസ എടുക്കലേ? നിങ്ങളോ? ആ
ഞാൻ ഉപദ്രവിച്ചാണ്, ആർക്കുമില്ലടാ.
ഈച്ചല്ല.
ഇപ്പൊ എനിക്കാണ് സാമ്പത്തിക പ്രശ്നം.
പണ്ട് സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവർക്കാണ് ഇപ്പോൾ ഒട്ടുപാല് കൊടുക്കൽ കേട്ടോ. +1 +2 കാലഘട്ടങ്ങളിൽ ഞാനതിന് ഒട്ടുപാലിൻ്റെ നേതൃത്വം. ഒട്ടുപാല് നമ്മൾ കളക്ട് ചെയ്യുക, ഇവിടെ ഇട്ട് ഉണക്കി കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ കൊണ്ടുപോയി വെക്കുക. അതിൻ്റെ ഫുൾ എമൗണ്ട് നമ്മളെടുക്കുക. വളരെ നല്ലൊരു സാമ്പത്തിക പദ്ധതിയായിരുന്നു അന്ന് ഞങ്ങൾ ഹോം മിനിസ്റ്ററായ ഉപ്പച്ചി ഞങ്ങൾക്ക് വേണ്ടി നടത്തിയിരുന്നത്. പിന്നീട് കാലം ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ ഞാൻ ചില്ലറ പൈസ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ ചില്ലറ പൈസ ഇല്ലാത്ത ഈ
അതല്ലേ പറഞ്ഞു.
സ്റ്റീലിനും ഈച്ചുവിനും വേണ്ടി ഒട്ടുപാല് ഇല്ല.
സ്റ്റീലത് എടുത്തിട്ടേ ഇല്ല.
അപ്പോൾ ഈച്ചുവിനെ കൊടുത്തിനെ
ഈച്ചുവിന് കൊടുത്തിന്, അത് ഇപ്പൊ അത് മാറി.
കുറച്ച് കാലം കൊണ്ടു നടന്നു. അപ്പം എന്തായാലും ആൾക്കാർ മാറി. ഇപ്പോഴും ഒട്ടുപാൽ അതിൻ്റെതായ ഇപ്പം എത്ര റുപ്യ ഒട്ടുപാലിന്? 80 100
കള്ളൻ. എന്നാ ഞാൻ ഇറങ്ങാതീക്ക്.
ഇപ്പൊ 200 റബ്ബറിന്
200 ഒന്നുമില്ല,
പോയിക്ക ചവിടുന്ന്.
100-യോ അത്ര. അപ്പോൾ ലാഭാട്ടോ. അപ്പൊ എൻ്റെ കാലത്തൊക്കെ 80 കേട്ടോ.
ഓ ഭയങ്കര
എൻ്റെ കാലത്ത് എത്ര ഉണ്ടായിരുന്നു റബ്ബറിന് വില?
എനിക്ക് ഡബ്ബർ എന്റെ കാലത്തില്ലല്ലേ ഇനി.
ഇല്ലല്ല, അതന്നെ ഓളെ കാലത്ത് റബ്ബറില്ലല്ലോ. ആ
താമര
അല്ല, നമ്മൾ വെട്ടാൻ വന്ന സാധനോ.
അതാണ്.
ആ അപ്പൊ ഇതാണ് TVS tyre. ഏത് ടയറാണ് കമ്പനി നോക്കണേ. ഇതാ MRF ടയറിനുള്ളിൽ ഉണ്ടാക്കിയ മട്ടുപ്പാവിൽ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി. അപ്പൊ നമ്മളിത് അറക്കാൻ പോകട്ടെ. എല്ലാവരും ഒപ്പം നിൽക്കും, ഇങ്ങോട്ട് നിൽക്കും, കൈ കൊട്ടണം. സൽമാൻ ഇങ്ങോട്ട് വരൂ, അപ്പുറത്തേക്ക്. ഇത് ഉദ്ഘാടനമാണ് ഇന്നത്തെ പരിപാടിയാണേ. ഇത് MLA വന്ന് ഉദ്ഘാടനം ചെയ്യാൻ.
അതിനെ കാത്തുന്ന് കാത്തുന്നത് വിണ്ട് പൊട്ടി.
എന്താ ഇവിടെ ആകെ
ഇതെന്താ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒപ്പം ചീന വർഗി
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ബോണസാണ്.
ബോണസ്. അപ്പൊ ഇതാണ് നമ്മളെ മുള്ളുണ്ടേ,
പിന്നെ എന്താ ചാടിയത് എങ്ങനെയാ?
അത് മുള്ള് മുള്ള്. അപ്പൊ ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട് കേട്ടോ. ഇങ്ങനെ അതേപോലെ ടയറിൻ്റെ ഉള്ളിൽ വിത്തിട്ടിട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാക്കുക. പിന്നെ കോലും കമ്പൊക്കെ കുത്തി വെച്ച് വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ അമ്മച്ചി.
അതാ ശാസ്ത്രീയമായ.
അതന്നെ അങ്ങനെ പറഞ്ഞാണ്. ബിസ്മില്ല.
എടി ഇതങ്ങോട്ട് വലിച്ചെടുക്ക.
ഓൾറെഡി ആരോ തിന്നുക്കണല്ലോ അവിടെ.
തന്നതല്ല, ഇത് വിണ്ട് പൊട്ടിയതാ.
തിന്നല്ല, വിണ്ടതാ. അപ്പൊ നമുക്കിത് ടേസ്റ്റ് നോക്കണ സെഷനും നമുക്കൊന്ന് നോക്കട്ടോ. ഇങ്ങോട്ട് ബിഗല്ലേ, ഇങ്ങോട്ട് അജുവത് ഇങ്ങോട്ട് കൊടുന്നോ. അപ്പൊ ഇതാണ് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ടാ. നമ്മളെ നാട്ടിലും ഉണ്ടാവും ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ.
വിണ്ട് പൊട്ടി എന്നെ കാത്തുനിന്ന് കണ്ട് അന്നെ കാത്തുനിന്ന് വിണ്ട് പൊട്ടിയതാണത്.
ഇത് പീടിയത്തെ സൈസിലുണ്ടായല്ലോ.
ഇനി അതിപ്പോ വളച്ച് പൊട്ടിച്ചുണ്ടാക്കും.
അവിടെ മുറിച്ച
അല്ലേ കുറച്ചും കൂടി അയ്യ മുരട്ട് മുറിച്ചാനോ.
മുരട്ടില് മുറിച്ചേ. അല്ലാഹു
ബിസ്മില്ല ചൊല്ലടാ,
ബിസ്മില്ല ഇപ്പൊ ചൊല്ലി ബിസ്മില്ല.
കൊറേ വട്ടം ചൊല്ലിയില്ലേ.
ഓ പടച്ചോനെ, ഈ ചെടിക്ക് ഇനിയും ഇതുപോലത്തെ ഡ്രാഗൺ ഫ്രൂട്ടുകൾ ഉണ്ടാക്കാനുള്ള ബുദ്ധിയും വിവേകവും തോന്നിച്ചു കൊടുക്കണമേ റബ്ബേ റബ്ബേ.
അമീൻ.
ഇനി അതിൻ്റെ തണ്ട് വെച്ചാൽ വേഗം ഉണ്ടാവും.
ഇതിന്റെ
ഈ ഇപ്പൊ ഉണ്ടായിൻ്റെ തണ്ട്
അപ്പൊ അതാണ് മുറിച്ചിട്ട് പിന്നെ വെക്കുക.
അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാക്കുന്ന പോലെ ശ്രദ്ധയ്ക്ക് ഇതിന്റെ തണ്ട് വെച്ചാൽ ഇത് വേഗം ഉണ്ടാവുന്നതാണ്.
വെച്ചാൽ അതന്നെ ഇപ്പൊ കായ ഉണ്ടായി ഇതിൻ്റെ തണ്ട്
കായ ഉണ്ടായ തണ്ട്
ആ മൂപ്പുള്ള തണ്ട്.
അതാണ് മൂപ്പുള്ളത്.
അപ്പൊ എന്തായാലും ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടി മാഷാ അല്ലാ. നോക്കിക്കോളി,
അത് മുറിച്ചിട്ട് കാണിച്ചു കൊടുക്ക്.
ഡ്രാഗൺ ഫ്രൂട്ട് മുറിച്ചണ്ടേ, പച്ചിനോണ്ട് മുറിപ്പിച്ചണ്ടേ.
അടുത്ത വർഷമൊക്കെ ഇതിലേറെ ഉണ്ടാവും. ആ പക്ഷേ അങ്ങനെ പൊട്ടലില്ല സാധാരണ, തന്നെ കാത്തുനിന്ന് പൊട്ടിയത്.
അപ്പൊ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് വ്ളോഗ് എടുക്കാൻ അവിടെ എടുത്തു വെക്കൂ എടുത്തു വെക്കൂ എന്ന് പറഞ്ഞ് പറഞ്ഞ് പൊട്ടിയതാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പച്ചിനെ കൊണ്ട് ഇത് മുറിപ്പിച്ചിട്ട്,
ഇതൊക്കെ ഞാനും ആഫി തോട്ടത്തുനിന്ന് പറിച്ച
നൊട്ടങ്ങ
ആ ഇതാണ് ഇപ്പൊ അടുത്ത പോലെ പറിച്ചു കേട്ടോ. നമ്മൾ ഷോർട്സ് ഇട്ടീനി ഓല് പറിച്ച് നൊട്ടങ്ങ.
നട്ടങ്ങ അത് അതിന്റെ അടിയിൽ കൊച്ചി
ബട്ടർഫ്ലൈ പ്ലാന്റ് ഇല്ലേ.
അത് ബട്ടർഫ്ലൈയോ?
ആ അപ്പൊ നമുക്ക് ടേസ്റ്റ് നോക്കണ്ടേ? ഇത് ടേസ്റ്റ് നോക്കണ്ടേ?
ഇനി അവിടെ ആ പീനട്ടുമ്മലും കുറേ ഞങ്ങൾ പറിച്ച് തിന്നു കേട്ടോ.
കർമൂസൊക്കെ പിന്നെ ഉണ്ടാക്കൽ തുടങ്ങിയോ? പീനട്ട് ബാർ ഉണ്ടോ?
പീനട്ടിന്റെ ആ ബട്ടർ കായില്ലേ, പീനട്ടും കായ്
ആ ഒരു സാധനം മണ്ണതിന്റെ ഉള്ളിൽ
പീനട്ട് ബട്ടറോ?
അല്ലടാ, ആ പീനട്ട് എന്ന് പറയുന്നത് കായല്ലേ. ഇതിമൊക്കെ പേരയ്ക്കൊക്കെ ഉണ്ടായാലും തുടങ്ങിട്ടോ.
ഞങ്ങള്
അയ്യോ, ഇത് വലിയൊരു തോട്ടായി വന്നിട്ടാ.
ഇവിടെ എത്ര സെറ്റപ്പൊക്കെ ഉണ്ടായില്ലേ?
ഇവിടെ ഇത് ഇത്ര സെറ്റപ്പെല്ലാം ഉണ്ടായിനാ?
വെച്ചതാണ്. ഇതിമ്മ കൊല ഉണ്ടായിനി, അത് ഞങ്ങൾ പറിച്ചു.
വായ്മലോ
അല്ലേ അതൊക്കെ
അല്ല പീനട്ട്
പീനട്ട് ബലോ പീനട്ട് കൊലേ?
അത് ഓനെ കൊടുക്കാനുള്ള.
അണ്ണാ തിന്നിട്ടോ വീണിട്ട്.
എന്നാ
നമ്മളിതൊന്നും അറിയില്ല കേട്ടോ. പറയുമ്പോൾ ഈ സംഭവങ്ങളും വികാസങ്ങളൊക്കെ നടന്നത് ഞങ്ങളെ റൂം നിൽക്കുന്നതിന് ഒരു 10-15 മീറ്റർ അകലെയാണ് ഇത്രയും കൊലകളും വൃക്ഷങ്ങളും ചെടികളൊക്കെ കായ്ച്ചു കുലച്ചത്. പക്ഷെ ഞങ്ങൾ ഇത് അറിഞ്ഞില്ല. നമ്മളിപ്പോഴാണ് ഇങ്ങോട്ട് തൊടുവിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇപ്പോൾ വൈഫൈ നമുക്ക് ചെറിയ ഷോർട്ടേജ് ഉണ്ടായിനി. 2 ദിവസമായിട്ട് വൈഫൈക്ക് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് തൊടുവൊക്കെ ഇറങ്ങിയപ്പോഴാണ് നമ്മളിതൊക്കെ അറിഞ്ഞത് കേട്ടോ. നമ്മുടെ തോട്ടത്തിൽ ഇത്ര സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ.
ഇതിമ്മ കൊല ഉണ്ടായിനു, പക്ഷെ അതൊക്കെ ഞങ്ങൾ പറിച്ചു തിന്നു.
ആ ആ
ഇത് തന്നെ കാത്തിക്കാണ് ഒന്ന്. എന്നാ പറിച്ചോ.
ഇതെന്താണ്?
പീനട്ട്.
ആ ഞമ്മളേ റോയാദ് ഫാമുക്ക് പോയപ്പം പീനട്ടിൻ്റെ ഒരു കായ് പറഞ്ഞു.
ഇതാണ് പീനട്ട് കായിട്ടോ. നമ്മളെ തൊടുവിലുണ്ടായ
അത് വെറുതെ തിന്നളാ, വെറുതെ
അത് എറിഞ്ഞോക്ക്,
സമ്പുഷ്ടം.
തിന്നാ.
കടിച്ചോക്ക്.
അത് വേണ്ട വേണ്ട,
ഒരു പേടി.
അടിച്ചു.
എടാ ഒന്നുമില്ല,
വേണ്ട. ഈ നിപ്പൊക്കെ അങ്ങനെ ഉണ്ടാവില്ല.
പോയിക്കാ കുപ്പയാണ്.
തോട്ടത്തിൽ നിന്ന് നേരിട്ട് പറിച്ചിട്ടുണ്ടായി കേക്ക് തിന്നണം.
പിന്നെ ഒരു പ്രശ്നവും ഇതിൽ വരാനില്ല. ഇതിൽ വരികയാണെങ്കിൽ ഞാനാണ് മരിച്ചു.
ആ ഞാൻ കുടിച്ചാ.
അതിനെ മരിച്ചു, അതിനെ നിപ്പ ആ വന്നാ മരിച്ചു.
ആ അതിനെ വരൂല. ചെറുക്കാ ഒരു കഷ്ണം കടിക്കേ. ആ അതന്നെ. ഇന്നലെ ഇന്നൊക്കെ മഴയാ പെയ്തത്.
അപ്പൊ എന്താ
ഇജ്ജ് അങ്ങനെ മരിച്ചടിച്ച മരിച്ചട്ടെ. ഷുഗർ ഉള്ളവർക്കും പ്രഷർ ഉള്ളവർക്കൊക്കെ തിന്നും.
കുഴപ്പമില്ല.
ആ സൽമാൻ്റെ ഒരു വായി ഇവനെ ഒരു കഷ്ണം
അപ്പൊ ദാ
ആ
അങ്ങനെ തന്നെയാണ്.
ഈ ടേസ്റ്റ് ഉണ്ടതാ,
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ലാസ്റ്റ് ടേസ്റ്റ് ഉണ്ട്.
ആ
ഇതാണ് ഇതെന്താ?
കവുങ്ങ് അല്ല മൂങ്ങ.
കോ മൂങ്ങ
പിന്നെ
എന്താ പറയാ, വായന്റെ
കൊങ്ങ്, വാഴത്തണ്ട്,
വാഴക്കൂമ്പ്.
അല്ല
കൂമ്പ് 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 കൂമ്പ്
വാഴപ്പിണ്ടി,
കൂമ്പ്
കൂമ്പ്.
കൂമ്പ് കൂമ്പ്.
വാഴക്കൂമ്പ്. ഓ, അപ്പം ഇതൊക്കെ പറഞ്ഞുതരാൻ വിവരം വിദ്യാഭ്യാസമുള്ള ഒരാളെങ്കിലും നമ്മളെ കൂട്ടത്തിലുണ്ട്.
വാഴകൾ ഉണ്ടായിട്ട് കാര്യമില്ല അല്ലേ അനു?
വാഴക്കൂമ്പാണ്. അപ്പൊ ഇതിനുള്ള വലിയ തരത്തിലും വാഴകൾ കുറെ ഉണ്ടായിട്ട് കാര്യമില്ല, വാഴന്റെ പാർട്സിനെ കുറിച്ച് നമുക്ക് അറിയണം. അപ്പൊ വാഴത്തണ്ട്, വാഴപ്പിണ്ടി പലതും പറഞ്ഞപ്പോഴും വാഴക്കൂമ്പാണെന്ന് പറഞ്ഞാൽ നമുക്ക് അത് വാഴക്കൊല.
അല്ല, അവിടെ അവിടെ ഉണ്ടാവണുണ്ടോ?
ആ എന്താമ്മ
അനോനി അനോനി നോനി.
നോനി നോനിയോ
യെസ്, ഷുഗർ പേഷ്യൻസിനൊക്കെ അല്ല, ഷുഗർ അല്ലേ, കൊളസ്ട്രോൾ അല്ല, ക്യാൻസർ.
ഷുഗറല്ല, ക്യാൻസർ.
ഇതൊക്കെ ആരെവിടെ കുഴിച്ചിട്ടേ?
അതൊക്കെ അതിൻ്റെ പണി അറിയില്ലടാ നോനിൻ്റെ.
ഏ
അതിമ അങ്ങനെ ഉണ്ടായി ചാടും.
അത് എന്തിനില്ലേ ഇനി ക്യാൻസർ അല്ലേ?
ക്യാൻസറാണ്, ആൻറ്റി ക്യാൻസർ ഡ്രഗാണ്.
ആ തരക പെണ്ണാളേ കതിരടുമിഴിയാളേ.
അതിനമ്മ എങ്ങട്ടാടി?
നിങ്ങളെങ്ങനെ ബാഗൊക്കെ ഇട്ട് വന്നിക്കണേ?
എത്ര ഞായറാഴ്ച കൊടുക്കാ? അന്ന് ഞായറാഴ്ച അല്ലേ? പക്ഷേ മൊത്തത്തിൽ
എവിടക്ക്?
ഐഫോൺ കൊണ്ടുവരാൻ ബാഗൊന്നും കൊണ്ടുവരട്ടോ.
മിസ്റ്റേക്ക് ആട്ടോ.
എന്താ
ഇന്ന് തിങ്കളാഴ്ച അല്ലേ? ഓ, ഡാർക്കായല്ലോ.
കൊണ്ടുപോയി കൊണ്ടില്ല.
അപ്പൊ ഇത്രയും വൃക്ഷാദി ഫലാദി ഭൂഷാദി വൃക്ഷ തൈകളൊക്കെ നമ്മളെ വീട്ടിലുണ്ടെന്നുള്ളത് നമ്മൾ ഇന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് എൻ്റെ മനോഹരമായ ഗ്രാമം കൂറ്റമ്പാറ. അപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ തോട്ടങ്ങളും വൃക്ഷങ്ങളും തൈകളൊക്കെ കണ്ടത്. നമുക്ക് ഇനി ഇതിൻ്റെ ടേസ്റ്റിംഗ് സെഷൻ കൂടി നമുക്കൊന്ന് നോക്കി നോക്കാം. ഇത് ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകാം. ഇത് കേക്കിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ റംബുട്ടാൻ അൺബോക്സ് ചെയ്യാം കേട്ടോ.
റംബൂട്ടാനാ? ഡ്രാഗൺ ഫ്രൂട്ട്.
എന്താ
ആ, ഡ്രാഗൺ ഫ്രൂട്ട് അൺബോക്സ് ചെയ്യാൻ പോവാണ്. നമ്മളെ തോട്ടത്തിലുണ്ടായ ആദ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ.
ചുമപ്പില്
ഓ, ചുമപ്പന്റെ മാങ്ങന്റെ തൊലി പോലല്ലേ ലേ കുൽസോ ലേ അയലോക്കത്തെ വല്ല പെലില്ലേ എന്താ ലേ കരണ്ടില്ലല്ലേ?
മാങ്ങന്റെ തൊലി മഞ്ഞയാണ്, ചുമപ്പല്ല.
മാങ്ങന്റെ തൊലി എന്താണ്?
മഞ്ഞ.
മഞ്ഞണ്, ചോപ്പല്ലേ? ഒരു പീസ് തിന്നോക്കിയല്ലോ. ഇങ്ങോട്ട് നിക്കടാ മാണ്ടല്, ഇങ്ങോട്ട് നിക്കി.
ഇമ്മച്ചിയെ, ഈ ഡ്രാഗൺ ഫ്രൂട്ട് വെള്ള കളറല്ല ഉണ്ടാവല്?
ആ
വെള്ളിയുണ്ട്
ഇതെന്താ പർപ്പിൾ കളറിൽ
വെള്ളയുണ്ടാവും, ചുമപ്പും ഉണ്ടാവും,
വെള്ളല്ല, ഈ കളറാണല്ലോ ഉണ്ടാവുക.
അല്ല, രണ്ടും ഉണ്ട്.
രണ്ടും ഉണ്ട്.
രണ്ടും ഉണ്ടാവലുണ്ട്.
ഞാൻ വെള്ളം നിക്കണ.
അനു പ്ലേറ്റ് ഒന്ന് പിടിച്ചു.
ഞാനതൊന്ന് ആ പിടിച്ച ബിസ്മിൻ ചൊല്ലിയാണ്ട് തിന്നോളി.
എന്നിട്ട്
ഇപ്പച്ചിക്ക് എടുത്തേക്കിട്ടോ.
ഈ പൊട്ടി
പെരയിലുണ്ടാക്കിൻ്റെ മധുരാണ് വന്നു.
കൊടുക്കട്ടോ അത്.
ആ അതൊക്കെ വേണ്ടേ?
മധുരണ്ട് മധുരണ്ട് മധുരണ്ട്.
ഒന്നായിട്ട് തിന്നല്ലേ ഇപ്പച്ചി
മധുരം കുറവാ.
ആവശ്യം കൊണ്ട് കൊടുത്തു തരാം.
വേണം.
അത് കട്ട് ചെയ്താണ് ഇപ്പച്ചിക്ക് രണ്ട് പീസ് കൊടുക്കട്ടെ, അല്ലേ പിന്നുണ്ടല്ലോ ഇത് ഓർമ്മ മാത്രമാവും ഇപ്പച്ചിക്ക്.
ഡ്രാഗൺ ഫ്രൂട്ടിന് ജലേബിൻ്റെ മധുരം ഉണ്ടാവില്ലേ?
ഷുഗർ കട്ട് ചെയ്താണല്ലോ, മറന്നു.
ഓ ഫ്രൂട്ട് ഷുഗർ കൂട്ടാതെ അത് നമുക്ക്
ഗോഡ്.
ഓ എന്താ കളർ ഇത്?
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ.
ഇതൊക്കെ കയ്യുമേ.
നമുക്ക് ആദ്യം ഇപ്പച്ചിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം. ഇപ്പച്ചിയെ എങ്ങനെയുണ്ട് പറയൂ?
അതെ, ഈ വെള്ളം കയറിയിട്ടാണ് മഴന്റെ പൊട്ടിയിട്ടേ. കുറച്ചും കൂടെ മധുരം.
നല്ല ടേസ്റ്റി, നാടൻ്റെ വളം ചേർക്കാത്ത, രാസവളം ചേർക്കാത്ത
ആ ഒരു ഇതുണ്ട് അല്ലേ,
ഒരു ഫീലുണ്ട്.
ഫീലുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അല്ല, പ്രത്യേകിച്ചല്ല, ഒരു കെമിക്കൽസ് ഇടാ.
ഇതൊക്കെ കളറ് ഇങ്ങോട്ടൊക്കെ
കളർ കഴിയുമ്പൊക്കെ ഉണ്ട് അല്ലേ?
ലിപ്സ്റ്റിക് ആയി ഉപയോഗിക്കുന്നതാണ് കേട്ടോ.
ഇതിനും
അതേ മങ്ങ
ഓ നല്ല ടേസ്റ്റ് ഇട്ടാ.
കളറ് ഉണ്ടാക്കാൻ ഡൈ ചെയ്യാനൊക്കെ പറ്റും.
ബ്ലഷ് ഇടാ, ബ്ലഷ്.
ഇപ്പച്ചിക്ക് കൊടുക്കടാ, അജുവതിന് കൊടുക്ക്, അന്നക്ക് കൊടുക്ക. അന്നമ്മ
കാര്യത്തിലേ
എനിക്ക് ഇത്ര ഇനി ഓൾക്ക് കൊടുത്തോളി, അല്ലെ ഞാൻ തിന്നാ ഫുള്ള് തീരും.
എന്നാ ജോ
അപ്പം നല്ല ടേസ്റ്റ് ഇട്ടാ, നല്ല ടേസ്റ്റ് ഇല്ലേ?
ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
എന്നാ
അത് എങ്ങനെയുണ്ട് പറയൂ?
സത്യം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്.
ജോന്നോ എന്നാ ഇപ്പച്ചിക്ക് കൊണ്ടേ കൊടുക്കാൻ മതി. തമാശ. നിങ്ങളൊക്കെ ആദ്യമൊക്കെ ഓരോന്നും കുഴിച്ചിട്ടു
I I നിപ്പുണ്ടാവും.
ആ നിലത്തെ അടിയിലല്ലേ നിപ്പുണ്ടാവുക.
നിലത്ത് വെള്ളം ഇരിക്കണം.
അപ്പം ഒരു രക്ഷയില്ല കേട്ടോ, വീട്ടിലത്തെ നല്ല ടേസ്റ്റ്.
വെള്ളയിലാക്കണ്ട കേട്ടോ, നല്ല കളറാ ഗുണമില്ല.
എങ്ങനെയുണ്ട് ഇപ്പാ? ഫുൾ രസമുണ്ടാ?
ഇനി അനുവിൻ്റെ വക രണ്ട് ഡ്രാഗൺ വാങ്ങുക. തൈ
പീടിന്ന് അത് ഞാൻ വാങ്ങാം, അത് എൻ്റെ വക സ്പോൺസർ ചെയ്തു.
തയ്യേ
ഡ്രാഗൺ തയ്യോ?
ഇങ്ങനെ
അതിന് എത്ര റുപ്യ തൈന്? ഉണ്ടായ ഞാൻ സ്പോൺസർ ചെയ്യും. എത്ര റുപ്യ തൈന് ഒരു തൈന്?
അതിനായിരത്തി എത്ര
ഡ്രാഗൺ ഫ്രൂട്ടിന് കിലോന് ചെറിയ പൈസ ഉള്ളൂ, വാങ്ങി തിന്നാ പോരെ.
എന്തിനാ അനു അവനാൻ്റെ പെരയിലുണ്ടാക്കി പറിച്ചുമ്പോ രസമല്ലേ?
അതിനെ പിന്നെ പുതോളം തിന്നാ.
എന്നായിക്കോട്ടെ. അപ്പോൾ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് വ്ളോഗ് കണ്ട എല്ലാവർക്കും ഞങ്ങളെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടവരെല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ പറ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ
ഗൂഗിൾ പേ അല്ലേ, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും വ്ളോഗ് കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. കൂടുതൽ വ്ളോഗുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you so much guys. Bye bye. Bye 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 bye.
Bye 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 bye.
bye.
By.